എത്രമാത്രം പ്രകാശപൂരിതമാണ് എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് എന്ന്.
വികസനങ്ങൾക്കൊന്നും UDF എതിരെ നിന്നിട്ടില്ല എന്നുള്ളതാണ്.
എടുത്തു പറയാവുന്നൊരു നേട്ടം ഈ ഇടതുപക്ഷ സർക്കാരിന്, പഞ്ചായത്ത് ഭരിക്കുന്ന സർക്കാരിന് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നാണ്.
അത് ജലജീവനാണ് ഞങ്ങളെ ഒരു പ്രയാസപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഫണ്ട് വയ്ക്കാനിട്ടല്ല.
ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അപഹാസ്യരായിട്ട് നിൽക്കേണ്ടി വന്നിട്ടുണ്ട് പലപ്പോഴും. നിരന്തരം ഈ റോഡിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന
മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് വലിയ നേട്ടമാണ് നമ്മുടെ പഞ്ചായത്ത് ആർജിച്ചിട്ടുള്ളത്.
MP fund എത്തിക്കേണ്ട കാര്യത്തിലും UDFന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല.
കേന്ദ്രവിഹിതം കൊടുക്കാത്തതിന്റെ ഭാഗമായി രണ്ട് കരാറുകാർ ഇട്ടെറിഞ്ഞ് പോയി.
വൈസ് പ്രസിഡന്റ് പറഞ്ഞാൽ 4 കോടി എന്നാണ്. സത്യത്തിൽ എത്ര രൂപയാണ് അതിലെ ഫണ്ട് എന്ന് പോലും ജനങ്ങൾക്ക് അറിയാത്ത അവസ്ഥയാണ്.
എടപ്പാളിൽ ഒരു സൗകര്യപ്രദമായ ഒരു ബസ് സ്റ്റാൻഡ് രൂപീകരിക്കാൻ ഇന്ന് വരെ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഇവരുടെ അഭിപ്രായങ്ങൾ മാറ്റിയിട്ട് ഇപ്പൊ പൊളിച്ചിട്ട, ഞാൻ പറഞ്ഞത് പൊളിച്ചിട്ട റോഡ് വന്നപ്പോൾ അത് MLAയുടെ വികസനമായി. ഈ റോഡ് പൊളിഞ്ഞു കിടക്കുമ്പോൾ അത് MPയുടെ കഴിവുകേടായി.
നിങ്ങൾക്കും കുറേ ഇവിടെയൊക്കെ സ്വാധീനമുള്ളല്ലേ? എംപിയുടെ ഫണ്ട് വെക്കി ഇന്ന് ഒന്നും കൂടി സ്പീഡിൽ നടക്കുമോ? എന്റെ വെക്കാൻ UDF ഭരിക്കുന്ന ജില്ലാ പഞ്ചായത്തിനെ കുറ്റപ്പെടുത്തണ്ട.
ജനപക്ഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Benzy Polyclinic. We care for your health.